ഒരു ഫാസ്റ്റ് ബൗളറെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്നാണ് യോർക്കറുകൾ. ക്രീസിലുള്ള ബാറ്ററുടെ പ്രതിരോധം ഭേദിച്ച് സ്റ്റമ്പുമായി പിറകിലേക്ക് പറക്കുന്ന ബോളുകൾ കളിക്കളത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്നാണ്. ഏതൊരു ബൗളറും ഗ്രൗണ്ടിൽ പുറത്തെടുക്കാൻ ആഗ്രഹിക്കുന്നതും ഇത്തരമൊരു കിടു ബോൾ തന്നെയായിരിക്കും. ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ ബാറ്റർമാരുടെ ഉറക്കം കെടുത്തിയിരുന്ന ചില യോർക്കർ വീരന്മാരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഈ തരത്തിൽ കണ്ണഞ്ചിക്കുന്ന യോർക്കറുകളിലൂടെ ആരാധകരുടെ നെഞ്ചിൽ കയറിക്കൂടിയ ഏറ്റവും മികച്ച ചില ബൗളർമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലസിത് മലിംഗ. യോർക്കറുകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ പേസർ ലസിത് മലിംഗയെ എങ്ങനെ മറക്കാൻ കഴിയും? തീർത്തും വ്യത്യസ്തമായ ബൗളിംഗ് ശൈലിയിലൂടെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടുകയും പിന്നീട് ഇതിഹാസമായി മാറുകയും ചെയ്തിട്ടുള്ള ബൗളറാണ് അദ്ദേഹം. മലിംഗയുടെ യോർക്കറുകൾ നേരിടുകയെന്നത് ഏറെക്കുറെ അസാധ്യം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വിചിത്രമായ ബൗളിംഗ് ആക്ഷൻ തന്നെയായിരുന്നു ഇതിന് കാരണം. കിടിലൻ യോർക്കറുകളിലൂടെ സ്റ്റമ്പുകൾ പറപ്പിക്കാൻ മാത്രമല്ല, ബാറ്റർമാരുടെ വിക്കറ്റിന് മുന്നിൽ കുരുക്കാനും മിടുക്കനായിരുന്നു അദ്ദേഹം. ബ്രെറ്റ് ലീ. ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ താരമായ ബ്രെറ്റ് ലീയാണ് ഈ ലിസ്റ്റിൽ അടുത്തയാൾ. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളും കൂടിയാണ് അദ്ദേഹം. ലീയുടെ വേഗത കാരണം പലപ്പോഴും ബാറ്റർമാർ ബോളിന്റെ ലൈനും ലെങ്ത്തുമെല്ലാം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അനുഭവസമ്പത്ത് കുറഞ്ഞ താരങ്ങൾ ബാറ്റ് താഴേക്ക് കൊണ്ടുവരുമ്പോഴേക്കും പന്തുകൾ വിക്കറ്റിനെ വായുവിൽ പറപ്പിച്ചിട്ടുണ്ടാവും. മനോഹരമായ ബൗളിംഗ് ആക്ഷനും ലീയെ ഹീറോയാക്കി മാറ്റുന്നതിൽ നിർണായകമായി മാറുകയും ചെയ്തിരുന്നു. വളരെയധികം സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ യോർക്കറുകളിലൂടെ ടീമിന് ബ്രേക്ക് ത്രൂ നൽകാൻ കേമനായിരുന്നു അദ്ദേഹം. ഷെയ്ൻ ബോണ്ട്. ന്യൂസിലാൻഡിന്റെ മുൻ കിടിലൻ ഫാസ്റ്റ് ബൗളറായിരുന്നു ഷെയ്ൻ ബോണ്ട്. മികച്ച വേഗതയും അതോടൊപ്പം വൈവിധ്യവുമാണ് അദ്ദേഹത്തെ അപകടകാരിയാക്കി മാറ്റിയിരുന്നത്. ബോണ്ടിന്റെ തീപ്പൊരി യോർക്കറുകൾക്ക് മുന്നിൽ പല വമ്പൻ താരങ്ങൾക്കും നേരത്തെ അടിതെറ്റിയിട്ടുണ്ട്. ലോകകപ്പ് ഉൾപ്പെടെ ന്യൂസിലാൻഡിന് വേണ്ടി പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും അദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ചമിന്ദ വാസ്. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളറായ ചമിന്ദ വാസും യോർക്കറുകളുടെ കാര്യത്തിൽ മിടുക്കനായിരുന്നു. യോർക്കറുകളെറിയാൻ ബൗളിങ്ങിൽ അധികം വേഗതയൊന്നും ആവശ്യമില്ലെന്ന് കാണിച്ചു തന്ന ബൗളർ കൂടിയാണ് അദ്ദേഹം. വേഗതയേക്കാൾ കൃത്യതയിലും വൈവിധ്യത്തിലുമാണ് വാസ് ശ്രദ്ധിച്ചിരുന്നത്. ക്രീസിലുള്ള ബാറ്ററുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന യോർക്കറുകളിലൂടെ പല തവണ വിക്കറ്റുകൾ കൊയ്യാനും ഇടങ്കയ്യൻ പേസറായ വാസിനായിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ. ആധുനിക ക്രിക്കറ്റിലെ ബെസ്റ്റെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് ഈ ലിസ്റ്റിലെ അടുത്തയാൾ. നിലവിൽ മത്സരരംഗത്തുള്ള ബൗളർമാരിൽ എല്ലാ ഫോർമാറ്റുകളിലും അദ്ദേഹത്തേക്കാൾ മികവ് പുലർത്തുന്ന മറ്റൊരു പേസറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു കളിയുടെ ഏത് ഘട്ടത്തിലും പന്തെറിയാനെത്തി വിക്കറ്റുകൾ വീഴ്ത്താൻ ബുംറയ്ക്ക് സാധിക്കും. പ്രത്യേകിച്ചും ഡെത്ത് ഓവറുകളിൽ അദ്ദേഹത്തിന്റെ യോർക്കറുകൾ അതിജീവിക്കുകയെന്നത് ഏതൊരു ലോകോത്തര ബാറ്റർക്കും അസാധ്യം തന്നെയായിരിക്കും. സ്ലോ ബോളുകളും യോർക്കറുകളും ബൗൺസറുകളുമെല്ലാം എറിഞ്ഞ് ബാറ്ററുടെ കണക്കുകൂട്ടൽ തെറ്റിക്കാനും അതുവഴി വിക്കറ്റുകൾ പോക്കറ്റിലാക്കാനും അസാധാരണ മിടുക്ക് തന്നെ ബുംറയ്ക്കുണ്ട്.